അത് ഇവനെ ഇവനെ എന്റെ ഭാര്യനെ പല സ്ഥലങ്ങളും കാണിക്കാനും
എനിക്കറിയാലോ ഡ്രൈവിങ്
ഏ,
പിന്നെ
കാരണം എനിക്ക് ഓട്ടോ
ആ- ആരാ നീ കൊണ്ടുവേണ്ട ഏതായാലും ഞാൻ ഏറ്റു.
പിന്നെ നിക്ക് ഏ, നിക്ക് പിന്നെ ഇ- ഇവർക്ക് മറ്റേ ഇവിടെ പോണം ഹണിമൂൺ എവിടെ പ്ലാൻ ചെയ്തേക്കണേ മൂന്നാർ ഊട്ടി
ആ ഞാൻ പറയാ
ഊട്ടി
കൊടൈക്കനാല് അങ്ങനെ ഇവിടെയൊക്കെ സ്ഥലത്ത് കൊണ്ടുപോകണമെങ്കിൽ വണ്ടി ഓടിക്കാൻ ഒരാൾ വേണ്ടേ ആ അതിനാ ഞാൻ പോണത്.
അല്ല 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 അല്ല. അല്ല ചമ്പൽക്കാടിനെ വേണം ച- ഏ ചമ്പൽക്കാടിനെ വേണം ചമ്പൽക്കാടിനെ
അപ്പൊ നിനക്ക് വേറെ മുറി- മുറിയുണ്ട് കേട്ടാ ആ നിനക്ക് റൂമുണ്ട്
ആ ഞാൻ വണ്ടി കിടന്നോളാം ഇല്ല
ഈ ഡ്രൈവറെ
പ്രത്യേകിച്ച്
ഞാൻ വണ്ടി കിടന്നോളാം
ശ്രദ്ധിക്കണം
പ്രൈവറ്റ് റൂമുണ്ട്
എന്താ
ഡ്രൈവർമാരെപ്പോഴും വണ്ടി
കാരണം
വിഷ്ണു
കിടക്കാനല്ല പറയില്ലേ
നമുക്കൊരു പ്ര- കാരണം
വിഷ്ണു
ആ?
ഏഹ്, ആൾക്കാർ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല കാരണം ഒരു അകൽച്ച വേണമല്ലോ കല്യാണം
എടാ എടാ
അത് വേണം അത് വേണം
കഴിച്ച് കഴിയുമ്പോ പെണ്ണ് വിട്ടു പോരുന്നല്ലോ
കുടുംബി.
അത്
ഏ കുടുംബി
കാരണം പെണ്ണുങ്ങൾക്ക് ഒരു ഒരു
പോകൂല
വിഷ്ണു നീ കേക്ക് എന്തായാലും
പെൺകുട്ടിക്ക് നമ്മളെ താല്പര്യം ഇല്ല ഒരാൾ ദൈവത്തോട്ട് അടുപ്പിക്കൂല അയ്യോ ആട്ടായത്തിന് അടുപ്പിക്കാനാ ഞാനാ
ആട്ടായത്തിന് അടിപ്പിക്കോ ആട്ടായത്തിനെ പേടിയാന്നാ പറയണ
എന്നെ എന്നെ അടുപ്പിക്കില്ലാതെ വേറെ ഒന്നുമല്ല എന്താന്നറിയോ ഞാൻ പറഞ്ഞ അയ്യോ
ആ അത് എന്താന്നറിയാ താ ഇയാ- ഇയാളുടെ ഗ്ലാമറിൽ ആ പെണ്ണ് വീഴും
ആട്ടായത്തില് അത്ര നല്ല ആളല്ല
ഏ
അതല്ലേ
ആ നല്ല ആൾക്കാരാ നല്ല
എന്റെ
ഏതാ
ആളാ നല്ല ആളാ.
ഗ്ലാമറില്
കേട്ടില്ല ഏത് ഗ്രാമല്ല
ഇയാളുടെ ഗ്ലാമറിൽ ആ പെൺകൊച്ചി വീഴൂന്ന് ഇയാളുടെ അഭിലാഷ് കാണാൻ ഭംഗിയാ നീ പറയണ പോലെ
ഏയ്
കാരണം കൂട്ടുകാരെ ആരും അടുപ്പിക്കൂല സന്തോഷ് വർക്കിനെ ആറാട്ടനെ ഒരാളെ അടുപ്പിക്കൂല അടുപ്പിക്കുന്നല്ല കല്യാണം കഴിഞ്ഞ് കഴിയുമ്പളേ.
കാര്യം പെൺപിള്ളേർക്ക് നിക്ക് ഏത് പെൺപിള്ളേർക്ക് ഒരു അട്രാക്ഷൻ തോന്നുന്ന നിക്ക് ഏത് പെൺപിള്ളേർക്ക് ഒരു അട്രാക്ഷൻ തോന്നുന്ന മുഖമാണ് ഇത് ഒന്ന് നോക്കിക്കേ ഒന്ന് സൂം ചെയ്തേ ആ പീസിലേക്ക് ഏത് പെൺപിള്ളേരും ഒന്ന് കൊതിക്കും ഈ ഫേസ് അതുകൊണ്ടിട്ട് പെരേരയുടെ കല്യാണത്തിന് അട്ടായത്തിനെ മാത്രം അടിപ്പിക്കൂല
ഏ. കാരണം വെച്ചാ മോഹൻലാലിനെ പോലെ ഇരിക്കണമെന്നാണ് എല്ലാരും പറയണത് ലാലേട്ടനെ പോലെ
പെരേക്ക് പെണ്ണ് സെറ്റ്
അത് കല്യാണത്തിന് വിളിക്കണം
കല്യാണത്തിന് വിളിക്കും കുഴപ്പമില്ല
ആ ഭക്ഷണം
പെണ്ണ് സെറ്റായെന്ന് അറിയോ
കൈ കൊടുക്കും
ആയി
കല്യാണത്തിന് സ്റ്റേജിൽ വന്ന് കൈ കൊടുക്കാൻ പാടില്ല
പേ- പേര് പേര് പെണ്ണിന്റെ പേരെന്താ
ആ
പെണ്ണിന്റെ പേര് Annie
she she
അയ്യോ
Augustine
she വെച്ച്
ഷീ വെച്ച് മൊത്തം പറയട്ടെ ഷീ വെച്ച്
എസ് എച്ച് I
ഷീ വെച്ച് ആ
ഷീല ആനി അഗസ്റ്റിൻ
ആ ബാക്കി പറയില്ല ബാക്കി പറയില്ല പുറത്തു വിടൂല പുറത്തു
ബാക്കി
ഇന്നലെ
വിടൂല പുറത്തു വിടൂല
കേരളക്കാരൻ ഞെട്ടത്
എന്റെ പൊന്നു ചേട്ടന്മാരെ ഇന്നലെ വീ
ആറ് മാസം കഴിയുമ്പോ ഉണ്ടാവും ഒരു ഒക്ടോബർ നവംബറിൽ
സിനിമാ നടിയല്ല കേട്ടോ
ഈ ഞാൻ ചോദിക്കട്ടെ
ഇന്നലെ വീഡിയോ കോൾ വന്നപ്പോണ്ടല്ലോ എന്റെ കണ്ണ് തള്ളിപ്പോയി കാരണം എന്റെ ചോരയില്ല ഇങ്ങനെ ഇങ്ങനെ തെളിഞ്ഞു വരും ആ കൊച്ചിന്റെ കയ്യിൽ നിന്ന് ചോര
അതെ അതെ എന്റെ എന്റെ അല്ല അവ
ഇവൻ എന്നോട്
താൻ കണ്ടില്ലല്ലേ നീ? താൻ കണ്ടില്ലല്ലേ നീ?
ഞാൻ
അല്ല
ഞാൻ കണ്ടായിരുന്നു
കണ്ടായിരുന്നു
ഇവ എന്നെ വിളിച്ചു പറഞ്ഞു
ഞാൻ വിളിച്ചിട്ട് കണ്ടെന്നു
ആ ആ ചോര ചോര തെളിഞ്ഞ് ആ
അഭിലാഷ് എന്നെ വിളിച്ചു പറഞ്ഞു അഭി- അല്ല അഭിലാഷ് എന്നെ വിളിച്ചു പറയാ വായന ഇങ്ങനെ ഒരു കേസുണ്ട് ആ, പെരേരയ്ക്ക് പെണ്ണുണ്ട് കേട്ടോ എന്നാ അല്ല
വീഡിയോ കോളൊന്നും പുള്ളി കണ്ടിട്ടില്ല കേട്ടോ, വെറുതെ പറഞ്ഞാണ് പക്ഷെ ഞാനാ കണ്ടത് ഞാൻ കണ്ടത്
ഞാനാ
നീ എന്നോട്
പാട് പലരും പറഞ്ഞത്
ഈ കല്യാണം കഴിഞ്ഞാല്
പറഞ്ഞില്ലേ
ഞാൻ കണ്ടത് എവിടെയെന്നല്ല ചെടിയുടെ മറവിൽ ജസ്റ്റ് കണ്ടായിരുന്നു
പലചരക്കച്ചവടം തുടങ്ങിയെന്ന് പറഞ്ഞിരുന്നല്ലോ അല്ല അല്ല ഇവിടെ
ആ
കണ്ടായിരുന്നു
ഇവിടെ പറ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് പലചരക്കച്ചവടം തുടങ്ങിയ റിവ്യൂ ഒക്കെ നിർത്തിയിട്ട്
ആ ഞങ്ങൾ
കല്യാണം കഴിഞ്ഞാലല്ലോ
അതൊക്കെ അതൊക്കെ പിന്നത്തെ കാര്യം
ദേ പെരേര ചായക്കട
ഞാൻ പറയട്ടോ ഞാൻ പറയട്ടെ കല്യാണം കഴിയുന്ന മുമ്പല്ലേ തുടങ്ങുന്നത് അതല്ല ആറ് മാസം ഗ്യാപ്പ് ഞാൻ ഇട്ടേക്കണത് കാരണം ഞാൻ ഗൾഫ് ഗ്രാമത്തിൽ പോയി അതിനുശേഷം ഇപ്പോ സൂപ്പർ മാർക്കറ്റ് ബേക്കറി ദേ പുട്ട് ദേ പുട്ട് പോലെ ദേ
ആ ആ ആ.
ദേ പെരേര ദേ പെരേര
പനേര പിന്നെ പെരേര
നീ പേരെന്നാ?
ദേ പെരേര ഞങ്ങളോട് അങ്ങോട്ട് ചായക്കട
P- P cinemas P cinemas
അല്ല for the people for the people
Vishnu നമ്മൾ ഒരു ലക്ഷം മുടക്കുമല്ലേ കടയ്ക്ക്
Pereira cinemas തുടങ്ങുന്നുണ്ട് തിയേറ്റർ പിന്നെ ഡബിങ് സ്റ്റുഡിയോ ഡബിങ്
അതെ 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 അതെ
മായിന് മായം ഒരു ലക്ഷം അഞ്ചു ലക്ഷത്തിനൊരു
സ്റ്റുഡിയോ തുടങ്ങുന്നുണ്ട്
മാന്യ വിറ്റ് പറഞ്ഞിട്ടുണ്ട് ഇത്.
കട അഞ്ചു ലക്ഷത്തിന്റെ കട
കട
ഓക്കെ അപ്പം അപ്പൊ എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ
ഓക്കെ
അഞ്ചു ലക്ഷത്തെ കട
അല്ല ഞാ- ആ അപ്പൊ ഈ പെരേര ഒരു പബ്ലിക് ഇതായതുകൊണ്ട് ആ പബ്ലിക് ഫിഗർ
നോക്കി ഫിഗറാ
പബ്ലിക് nuisance എന്നാണ് ഉദ്ദേശിച്ചത് അല്ല പബ്ലിക് ന്യൂസൻസ് എന്നാണ് ഉദ്ദേശിച്ചത്
ആയതുകൊണ്ട് ഒരു അഭിപ്രായം ഒ- ഒരേ
ഫിഗർ
സ്വീകരം
ഫിഗർ അപ്പൊ ആ,
മറ്റൊരു നോയ്സൻസ് ആയിട്ട് പറയും പറ്റും നോയ്സൻസ് ആണെങ്കിൽ കൊണ്ടുപോകില്ലല്ലോ ഗൾഫിലേക്ക്
ആ
അതെ അതെ
ഒരു കാര്യം ഞാൻ പറയട്ടെ ഒറ്റ കാര്യം പറയട്ടെ നിങ്ങളെ ഒന്നും വിചാരിക്കരുത്
അതായത് നമ്മുടെ
ക- കല്യാണം വിളിക്കണോ?
ഏ ഇവൻ വീഡിയോ കോൾ ചെയ്ത ആ പെങ്കൊച്ചിന്റെ അടുത്തുനിന്ന് ഒരു കൊച്ചിന്റെ സൗണ്ട് കേട്ടു അപ്പൊ ഇവൻ ചോദിച്ചത് ആരാന്ന് എന്റെ മോനെ മോളെ അങ്ങനെ എന്താ ആ,
അപ്പൊ എ-
ദൈവത്തോത്ത് അനാവശ്യമായിട്ടുള്ള ടോക്സ് ഒന്നും വരല്ലേ
അല്ല ആ അല്ല അപ്പൊ
അപ്പൊ അപ്പൊ എല്ലാ അപ്പൊ എല്ലാരും വിചാരിക്കുക അല്ല
കാരണം ഞാൻ മാറി ഞാൻ സംസാരിച്ചത്.
അല്ല അപ്പൊ അപ്പൊ ഒരു കെട്ടിയാൽ ഒരു കൊച്ചു ഫ്രീ.
അപ്പൊ അപ്പൊ എല്ലാരും വിചാരിക്കുക ഇന്നിപ്പോ നമ്മള് വാഴ അല്ല അല്ല ഇപ്പൊ നമ്മള് വാഴ ടൂന് വന്നതാണ് അല്ല.